ഈ അടുത്ത ദിവസമായിരുന്നു ചെമ്പനീർ പൂവിൽ നിന്നും ഗോമതി പ്രിയ പിന്മാറിയത്. പിന്നാലെ ഗോമതിക്ക് പകരം രേവതിയായി എത്തിയത് റെബേക്ക സന്തോഷായിരുന്നു. എന്നാൽ റെബേക്കയ്ക്കെതിരെ നിരവധി നെഗറ്റീവ് കമന്റുകളും വിമർശനങ്ങളുമാണ് വന്നത്. ധാരാളം ഫാൻസ് പേജുകളും ആരാധകരും ഗോമതി പ്രിയയ്ക്കും അരുൺ നായരിനുമുണ്ട്. എന്നാൽ ഗോമതി ഇല്ലാത്ത സീരിയൽ കാണില്ല എന്നും മറ്റൊരാളെ ആ റോളിൽ ചിന്തിക്കാൻ പോലും സാധിക്കില്ല എന്നുമൊക്കെയാണ് ആരാധകരുടെ കമന്റുകൾ. ഒടുവിൽ വിമർശനങ്ങൾക്ക് പിന്നാലെ പ്രതികരിച്ച് എത്തിയിരിക്കുകയാണ് റെബേക്ക സന്തോഷ്. തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ഒരു പോസ്റ്റ് പങ്കുവച്ചാണ് താരം ഇതിനോട് പ്രതികരിച്ചത്. എന്നെക്കുറിച്ച് റൂമേഴ്സ് കേൾക്കുമ്പോൾ അതെല്ലാം ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് തോന്നുന്നത് എന്ന് കുറിച്ചുകൊണ്ടാണ് റെബേക്ക വീഡിയോ പങ്കുവച്ചിട്ടുള്ളത്. ഈ വിമർശനങ്ങളെല്ലാം കഴിവുറ്റ അഭിനയം കൊണ്ട് മാറ്റിയെടുക്കും എന്ന് തന്നെയാണ് റെബേക്ക വീഡിയോയിൽ പറയാതെ പറയുന്നത്. ഏഷ്യാനെറ്റിലെ സൂപ്പർ ഹിറ്റ് സീരിയലാണ് chembaneerpoovu. തമിഴ്നാട്ടുകാരിയായ ഗോമതിപ്രിയയാണ് രേവതി എന്ന കഥാപാത്രം അഭിനയിച്ചത്. മുപ്പതുകാരിയായ നടിയുടെ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച പ്രേക്ഷക പ്രതികരണം നേടിയെടുക്കാൻ കഴിഞ്ഞ പരമ്പര കൂടിയാണ് chembaneerpoovu.